So update news, update news, update news.
கண்டா வர சொல்லுங்க, கர்ணனை கையோட கூட்டி வாருங்க. அவனை கண்டா வர சொல்லுங்க, கர்ணனை கையோட கூட்டி வாருங்க. கண்டா வர சொல்லுங்க, கர்ணனை கையோட கூட்டி வாருங்க. அவனை கண்டா வர சொல்லுங்க, கர்ணனை கையோட கூட்டி வாருங்க. கண்டா வர சொல்லுங்க, கர்ணனை கையோட கூட்டி வாருங்க. அவனை கண்டா வர சொல்லுங்க, கர்ணனை கையோட கூட்டி வாருங்க.
Twenty five football പന്ത്രണ്ടാം തീയതി വരാൻ പോവുകയാണ്. കൊനാമി ഓരോന്ന് അഴിച്ച് വിട്ടുകൊണ്ടിരിക്കുകയാണ്. സോ വൺ ബൈ വൺ അത് ഔട്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റിലെ തന്നെ കവർ ഫോട്ടോയാണ്. സോ കവർ ഫോട്ടോ പേഴ്സണലി എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ആക്ച്വലി എനിക്ക് ഇഷ്ടപ്പെട്ടില്ല മെസ്സിയുടെ ലുക്സും പിന്നെ ബാക്കിയൊക്കെ ഒന്നുമല്ല, ഒരു എന്തോ ഒരു ഒരു അത്ര ഒരു കളർഫുള്ളൊക്കെ ഐറ്റമൊക്കെ ആയതുകൊണ്ടാണ് ആദ്യം പറഞ്ഞതാണ്. അത്ര ഒരു സെറ്റപ്പ് തോന്നിയില്ല. എന്തായാലും ഗെയിമിൻ്റെ കവർ ചെയ്യുമ്പോൾ എങ്ങനെ ഉണ്ടെന്ന് നോക്കട്ടെ. മിക്കവാറും ഇത് തന്നെ ഗെയിമിൻ്റെ കവറിൽ വരാൻ പോകുന്നത്. സോ ഈ ഒരു ഫോട്ടോ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല. ഒരു അത്യാവശ്യം നേരെയൊക്കെ എടുക്കാറുണ്ട്. മറ്റേ ആ മറ്റേ ഫോട്ടോ അല്ല, ട്വൻറ്റി ഫോർ ഈ ഫുട്ബോളിൻ്റെ ആ പന്ത് തുടങ്ങി നിൽക്കത്തില്ലേ, അത് നല്ല ഫോട്ടോ കേട്ടോ. പക്ഷേ ഈ ഒരു ഫോട്ടോ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അവരെ ബാക്ക്ഗ്രൗണ്ടൊക്കെ അത്യാവശ്യം എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നിങ്ങളുടെ ഒപ്പീനിയൻ താഴെ കമൻറ്റ് ചെയ്യാം. ഓക്കെ, സോ സെക്കൻഡ് പറയാനുള്ളത് വെച്ചാൽ സോ അവർ ഫിനിഷ് ഡ്രിബിൾ വീണ്ടും കൊണ്ടുവന്നിരിക്കുകയാണ് ഗെയിമിൽ. സോ ഫിനിഷ് ഡ്രിബിൾ എന്ന സാധനം നമ്മൾ കുറേ എക്സ്പെക്ട് ചെയ്ത സാധനമാണ്. സാധനം ഗെയിമിൽ വന്നിട്ടുണ്ട്. സോ ഈ കൊല്ലം തൊട്ട് ഫിനിഷ് ഡ്രിബിൾ ഗെയിമിൽ അവർ അഡോപ്റ്റ് ചെയ്യുന്നുണ്ട്. സോ ഒരു മെസ്സിയുടെ വീഡിയോ ഒക്കെ അവർ കൊടുത്തിട്ടുണ്ടെങ്കിൽ സൈഡിൽ കാണാം. ഇവിടെ ആക്ച്വലി ഫിനിഷ് ഡ്രിബിൾ എങ്ങനെയാണ് ചെയ്യുന്നത് കാണിച്ചിട്ടുണ്ട്. അതിനൊക്കെ തന്നെ ഒരു അടുത്തൊരു ഫീച്ചറാണെന്ന് പറയുന്നത് ഇമ്പ്രൂവ്മെൻറ്റ് ഇൻ ഫിസിക്കൽ ബാറ്റിൽ എന്ന് പറയുന്നുണ്ട്. സോ ഫിസിക്കലി അത്യാവശ്യം നമുക്ക് ഡിഫൻഡറൊക്കെ പുഷ് ചെയ്ത് നിന്ന് കളിക്കാൻ പറ്റും. അത് നല്ലൊരു ഫീച്ചറാണ് കേട്ടോ. കാരണം ഒരു കൂട്ടയടിയും ബഹളമൊക്കെ ഉള്ളൊരു ഗെയിമാണെങ്കിൽ നമുക്ക് അത്യാവശ്യം ഫിസിക്കലി ചലഞ്ച് ചെയ്ത് നിൽക്കാൻ പറ്റും. സോ അവർ പറയുന്നുണ്ട് ഫിസിക്കലി സ്ട്രോങ് ആയിരിക്കണം എന്നവർ പറയുന്നുണ്ട്. സോ നല്ലൊരു സംഭവമാണ്. അത്യാവശ്യം ഫിസിക്കൽ അത്യാവശ്യം യൂസ് ചെയ്യാൻ നമുക്ക് തെള്ളിലേക്ക് നിന്ന് വേണമെങ്കിൽ പന്തൊക്കെ ഷൂട്ട് ചെയ്യാൻ പാസൊക്കെ ചെയ്യാൻ പറ്റും. സോ ഈ രണ്ട് ഫീച്ചറും അത്യാവശ്യം നല്ലൊരു ഗെയിമിൽ ഇമ്പ്രൂവ്മെൻറ്റ്സ് ഉണ്ടാക്കും എന്ന് വിചാരിക്കുന്നു. എന്തായാലും ഗെയിം ആവട്ടെ, നമുക്ക് കറക്റ്റായിട്ടുള്ള റിവ്യൂ നമുക്ക് ചെയ്യാം. ഓക്കെ, സോ അടുത്തുള്ള രണ്ട് പാക്കാണ്. സോ രണ്ട് പാക്ക് വരാൻ പോകുന്നുണ്ട്. മെസ്സിയുടെ ഒരു പാക്കും നെയ്മർ ഒരു പാക്കും വരാറുണ്ട്. സോ രണ്ടും കിടിലം പാക്കാണ്. പക്ഷേ ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ ആരും ശ്രദ്ധിച്ചിട്ടില്ല. സോ ആക്ച്വലി അതിന് താഴെ പറയുന്നുണ്ട് P S five, P S four, Xbox Series X, Xbox One, Windows എന്ന് പറയുന്നുണ്ട്. സോ അതിനകത്ത് Android, iPhone, I O S ഇല്ല. സോ മൊബൈലിൻ്റെ കാര്യം പറയുന്നത് പറയുന്നതേ ഇല്ല. സോ അതുകൊണ്ട് തന്നെ നമുക്ക് ഈ റിവാർഡ് വരുമ്പോൾ ഉണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല. സോ കുറച്ച് പേര് പറയുന്നുണ്ട്, നമുക്കറിയാം പ്രീവിയസ് ഇയറിലൊക്കെ നമുക്ക് റിവാർഡ് കിട്ടി, പക്ഷേ ഇതിനോട് ഈ ഐറ്റംസ് ഒന്നും കാണത്തില്ല. ഐറ്റം വെച്ചാൽ പറയുന്നുണ്ട് നമുക്ക് ഇപ്പം ഇതിലൂടെ തന്നെ നമുക്ക് നാനൂറ്റമ്പത് കോയിൻസ് കിട്ടുന്നുണ്ട്.
പിന്നെ അതിനകത്ത് സ്ട്രിപ്പ് കിട്ടുന്നുണ്ട്. സോ ഇതൊക്കെ അവർ പറയുന്നുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ നമുക്ക് ഈ കാർഡ് ടൈപ്പുകൾ കാണും, പക്ഷെ നമുക്ക് ഇതിൻ്റെ കൂടെ ഈ കോയിനൊന്നും കാണത്തില്ല. നമുക്ക് മിക്കവാറും ട്രെയിനിങ് പോയിൻറ്റ്സ് മാത്രമേ കാണാൻ ചാൻസ് ഉള്ളൂ. ഈ ചിലപ്പോൾ എപ്പിക്സ് ആയിരിക്കാം, ചിലപ്പം സോറി ഹൈലൈറ്റ്സ് ആയിരിക്കാം, ചിലപ്പം നമുക്ക് ഇതിലൂടെ ട്രെയിനിങ് പോയിൻറ്റ്സ് ആയിരിക്കും കിട്ടാൻ പോകുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു സ്ട്രിപ്പും മിക്കവാറും കോയിനും ചിലപ്പോൾ നമുക്ക് കാണത്തില്ല. എന്തായാലും കോയിൻ നമുക്ക് മൊബൈലിൽ മിക്കവാറും കാണാൻ ചാൻസ് വളരെ കുറവാണ്. സോ അതിന് താഴെ പറയുന്നുണ്ട് P S five, P S four, Xbox Series X, Xbox One, Windows എന്നേ പറയുന്നുള്ളൂ. ആൻഡ്രോയിഡും I O S അല്ലെങ്കിൽ മൊബൈലെന്നൊന്നും പറയുന്നില്ല. മെസ്സിയുടെ നെയ്മറിൻ്റെ ഒരു പഴയ കാർഡുണ്ട്. സോ ബ്രസീലിൻ്റെ രണ്ടായിരത്തി പതിനാലിലെ നെയ്മറുടെ കാർഡും മെസ്സിയുടെ എനിക്ക് തോന്നുന്നു ബാഴ്സലോണയുടെ കാർഡാണ്, ബാഴ്സയുടെ കാർഡാണ് വരാൻ പോകുന്നത്. രണ്ടായിരത്തി അഞ്ച് ആറിലെ ആ മുടി വളർത്തി മെസ്സിയുടെ കാർഡാണ് വരാൻ പോകുന്നത്. സോ അതിൻ്റെ കൂടെ തന്നെ ഇപ്പോഴത്തെ ഒരു എഡിഷൻ വരുന്നുണ്ട്, ലിയോ മെസ്സി എഡിഷൻ ട്വൻറ്റി ഫൈവും ലിയോ മെസ്സി എഡിഷൻ ട്വൻറ്റി ഫൈവിലെ ഒരു കാർഡും വരുന്നുണ്ട്. പിന്നെ അതുകൂടാതെ തന്നെ നെയ്മർ ജി ആർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എഡിഷൻ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും കൊള്ളാം, നല്ല ഒരു സാധനമാണ് വരാൻ പോകുന്നത്. എന്തായാലും വെയിറ്റിംഗ് ആണ്. ഈ രണ്ട് പാക്കുകളാണ് അവർ സ്റ്റാർട്ടിങ് കൊണ്ടുവരാൻ പോകുന്നത്. മൊബൈലിൽ ഉണ്ടോയെന്ന് കൺഫേം ആയിട്ടില്ല. ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് കോയിനൊന്നും കിട്ടത്തില്ല. ഓക്കെ, മിക്കവാറും നമ്മൾ കോയിൻ കൊടുത്ത് ബൈ ചെയ്യായിരിക്കും പതിവ്. അപ്പോൾ നമുക്ക് ഈ ഒരു കോയിൻ റിവാർഡ് റീഫണ്ടായിട്ട് കിട്ടാൻ ചാൻസ് ഇല്ല. സോ അടുത്ത നെക്സ്റ്റ് പറയുന്ന ഒരു ട്രയൽ മാച്ച് എന്ന സാധനം റീനെയിം ചെയ്തിട്ട് എക്സിബിഷൻ മാച്ച് ആക്കിയിട്ടുണ്ട്. സോ ട്രയൽ മാച്ചിൻ്റെ പേരും തൊട്ട് എക്സിബിഷൻ മാച്ച് എന്നായിരിക്കും വരാൻ പോകുന്നത്. സോ അതിനകത്ത് അവർ പറയുന്നുണ്ട് നമുക്ക് ക്ലബ്ബുകളും നാഷണൽ ടീമും എല്ലാം അതിനകത്ത് അവൈലബിൾ ആയിരിക്കും, കളിക്കാൻ പറ്റും എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ അതിനകത്ത് നമുക്ക് മാച്ച് സെറ്റിങ്സ് മാറ്റാൻ പറ്റും, മാച്ചിൻ്റെ ലെവല് മാറ്റാൻ പറ്റും. കണക്ക് തന്നെ മാച്ചിൽ വെച്ചാൽ നമുക്കറിയാം സൂപ്പർ സ്റ്റാർ, ലെജൻഡറി ഒക്കെ ആക്കാൻ പറ്റും. അതൊക്കെ നമുക്ക് മാച്ചിൻ്റെ ടൈമും കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. സോ നമുക്ക് എക്സിബിഷൻ മാച്ചായിട്ട് നമുക്ക് കളിക്കാൻ തൊട്ട് മാച്ചിൻ്റെ ടൈം കൂട്ടാം, മാച്ചിൻ്റെ ടൈം കുറയ്ക്കാം, നമുക്ക് അതിൻ്റെ മോഡുകൾ മാറ്റാൻ പറ്റും. നല്ല കാര്യമാണ്. നെക്സ്റ്റ് പറയാനുള്ള വെതർ ഓപ്ഷനാണ്. നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്യുന്ന സാധനമാണ്. സോ ഈ ഒരു സാധനം നല്ലൊരു ഫീച്ചറാട്ടോ, എടുത്ത് പറഞ്ഞേ പറ്റത്തുള്ളൂ. കാരണം നമുക്ക് റെയിനിയും സ്നോവും ഇന്നത്തെ ഒരു ഗെയിമിൽ വരാൻ പോവുകയാണ്. പി സിയിലും പി എസ് ഫോറിലും നേരത്തെ ഉണ്ടായിരുന്നു. സോ മൊബൈലിൽ ഈ സാധനം കൊണ്ടുവരാൻ പോവുകയാണ്. സോ റെയിനി നമുക്ക് സ്നോയും റെയിനും ഒക്കെ കിട്ടുന്നിട്ട് കളിക്കാൻ പറ്റും. സോ വെതർ മോഡ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. സോ ഡേ മോഡും വരുമെന്ന് വിചാരിക്കുന്നു. അതിനെപ്പറ്റിയൊന്നും പറഞ്ഞിട്ടില്ല. എന്തായാലും ഡേ മോഡും ഗെയിമിൽ കാണും എന്ന് കരുതുന്നുണ്ട്. സോ റെയിനൊക്കെ ഇട്ട് കളിക്കാൻ പറ്റും, സ്നോ ഒക്കെ ഇട്ട് കളിക്കാൻ പറ്റും. നല്ലൊരു ഫീച്ചറാണ്, കിടിലൻ ഫീച്ചറാണ്. ഇത് നമുക്ക് പറയുന്നുണ്ട് എക്സിബിഷനിലും ഫ്രണ്ട് മാച്ചിലും യൂസ് ചെയ്യാൻ പറ്റും, നമുക്ക് ലീഗ് മാച്ച് യൂസ് ചെയ്യാൻ പറ്റും, നമുക്ക് നല്ലൊരു സാധനമാണ്. എന്തായാലും കൊള്ളാം. ലീഗ് മാച്ചിലും എക്സിബിഷനിലും ഫ്രണ്ട് മാച്ചിലും യൂസ് ചെയ്യാൻ പറ്റും, നല്ല സാധനമാണ്. അപ്പോൾ അടുത്തൊരു ഫീച്ചറാണ് സ്മാർട്ട് അസിസ്റ്റ് എന്ന് പറഞ്ഞ ഫീച്ചർ. അടിപൊളി ഫീച്ചറാണ്. ഈ ഒരു സാധനവും നല്ലൊരു ഫീച്ചറാട്ടോ. കാരണം അവർ പറയുമ്പോൾ ട്രയൽ വെർഷൻ പോലെ അവർ ന്യൂ കൺട്രോൾ ടൈപ്പ് കൊണ്ടുവരാൻ പോവുകയാണ്. സ്മാർട്ട് അസിസ്റ്റ് എന്നാണ് അതിൻ്റെ പേര്. സോ ഈ ഒരു സാധനം അവർ പറയുന്നുണ്ട്, this will support you during a match by automatically controlling certain aspect for you such as shot power and dribbling direction എന്നവർ പറയുന്നുണ്ട്. സോ ചില സർട്ടൺ സിറ്റുവേഷൻ വരുമ്പോഴത്തേക്ക് ഇത് ഓട്ടോമാറ്റിക്കലി നമ്മളെ അസിസ്റ്റ് ചെയ്യുന്നതായിരിക്കും കൺട്രോൾ ചെയ്യാനായിട്ട്. കാരണം ഷൂട്ടിംഗ് പവർ അഡ്ജസ്റ്റ് ചെയ്യാനും വേരി ചെയ്യാനും ഒക്കെ തന്നെ ഡ്രിബ്ലിംഗ് ഡയറക്ഷൻ ചിലപ്പോൾ അവർ പറയും അസിസ്റ്റ് ചെയ്യും, ഇങ്ങോട്ട് ഡ്രിബിൾ ചെയ്യും, ഡ്രിബിൾ ചെയ്യാൻ അവർ പറഞ്ഞു തരും നമുക്ക്. സോ അങ്ങോട്ട് ഡ്രിബിൾ ചെയ്യാം. സോ ഈ ഒരു സാധനം ഒരു ട്രയൽ വേർഷൻ പോലെ കൊണ്ടുവരാൻ പോവുകയാണ്. നമ്മളെ അസിസ്റ്റ് ചെയ്യും കളിക്കാനായിട്ട് ചില ഘട്ടങ്ങളിൽ ചില ഘട്ടങ്ങളിൽ അവർ പറയുന്നുണ്ട്. അപ്പോൾ അത് നല്ലൊരു ഫീച്ചറാണ്, കിടിലൻ ഫീച്ചറാണ്. സോ ഈ ഒരു സാധനം ഒരു ഇനിഷ്യൽ ട്രയൽ വേർഷൻ പോലെ ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പോവുകയാണ്. എന്തായാലും വരട്ടെ, വന്നിട്ട് നമുക്ക് റിവ്യൂ ചെയ്യാം. ഓക്കെ, സോ അംബാസിഡർ വെച്ച നെയ്മറയും മെസ്സിയുടെയും കാർഡ് സ്റ്റാൻഡേർഡിലും ഡിലക്സിലും വരുന്നുണ്ട്. സോ എന്തായാലും വരട്ടെ, വന്നിട്ട് നമുക്ക് നോക്കാം. പിന്നെ ഈ ഒരു സാധനത്തിന് നമ്മൾ പറഞ്ഞാണ് ആക്ച്വലി ഇത് സംഭവം ആക്ച്വലി ഗെയിമിൽ വരുന്നത് പി എസ് ഫോറിലും എക്സ് ബോക്സിലും വിൻഡോസിലും ഒക്കെ കൊടുത്തിട്ടുള്ളൂ. ആൻഡ്രോയിഡിലോ I O എസിലോ അല്ലെങ്കിൽ മൊബൈലിലോ ഒന്നും കാണിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു എല്ലാ വർഷവും ലാസ്റ്റ് ഇയർ ഇങ്ങനെ കാണിച്ചിട്ട്, പക്ഷേ അവർ മൊബൈലിൽ കൊണ്ടുവന്നായിരുന്നു. പക്ഷേ നമുക്ക് കോയിനൊന്നും റീഫണ്ട് കിട്ടിയില്ല മൊബൈലിനകത്ത്. പക്ഷേ നമുക്ക് പ്ലെയറെ കിട്ടുമായിരുന്നു. അപ്പോൾ എന്തായാലും വെയിറ്റിംഗ് ആണ്. സോ അത്യാവശ്യം നല്ല ഫീച്ചറുണ്ട്. വെതർ മോഡ് നല്ല ഫീച്ചറാണ് കേട്ടോ. പിന്നെ സ്മാർട്ടസ്റ്റ് നല്ല ഫീച്ചറാണ്. പിന്നെ മാർക്കറ്റിൻ്റെ കാര്യം പറയുന്നുണ്ട്, ഇതിനൊന്നും പറഞ്ഞിട്ടില്ല. മിക്കവാറും ചിലപ്പോൾ ഈ അപ്ഡേറ്റിൽ കാണത്തില്ല, അറിയത്തില്ല എന്താ കാര്യം. ഇപ്പം പ്ലെയർ ട്രേഡിങ് മിക്കവാറും അതും മിക്കവാറും കൊണ്ടുവരാൻ ചാൻസ് ഉണ്ട്. സോ അത്യാവശ്യം നല്ല ഇൻഫോസ് കിട്ടിയിട്ടുണ്ട് ഗെയിമിനെ പറ്റിയിട്ട്. ഫിനിഷ് ഡ്രിബിൾ നല്ല ഫീച്ചറാണ്, ഫിസിക്കലി ചലഞ്ച് ചെയ്യുന്ന ഫീച്ചർ നല്ല ഫീച്ചറാണ്, ഇതൊക്കെ നല്ല ഫീച്ചറാണ്. എന്തായാലും ഗെയിം വരട്ടെ. സോ വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ് ആണ്. എനിക്ക് കവർ ഒഴിച്ച് ബാക്കിയെല്ലാം അത്യാവശ്യം നല്ല ഇഷ്ടപ്പെട്ടു. ഇൻഫോസ് എല്ലാം കൊള്ളാം, കൊടുത്തേക്കുന്നതെല്ലാം കൊള്ളാം. അത്യാവശ്യം കുറേ ഫീച്ചറൊക്കെ വരുന്നുണ്ട് ഗെയിമിനകത്ത്. നല്ല ഗെയിം ആവട്ടെ എന്തായാലും. Hope for eFootball a good game. എല്ലാ വർഷത്തെയും പോലെ അധികം തൊഴുമ്പ് ഒന്നും ആക്കാതെ, അധികം തെറിവിളിയൊന്നും കേൾപ്പിക്കാതെ നല്ല ഗെയിം ആവട്ടെ. So guys, bye.